ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് മസാല ഇടിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ രാവിലെ ഇന്ന് ഇടിയപ്പമായിരുന്നു, അതിൻ്റെ ബാക്കിയുണ്ട് നമുക്ക് ഇച്ചിരി മസാല ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ ക്യാപ്സിക്കവും കുറച്ച് സവാളയും കുറച്ച് വെളുത്തുള്ളിയെല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മളവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അരിഞ്ഞ് വെച്ചത് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ബാലൻസ് ആകെ രണ്ട് ഇടിയപ്പേ ഉള്ളൂ, ബാക്കിയൊക്കെ രാവിലെ കഴിച്ച് തീർന്നു പോയി. ഈ രണ്ട് ഇടിയപ്പമായിട്ട് കൊടുത്താൽ അവർ കഴിക്കില്ല. അപ്പോൾ പിന്നെ മസാല ഇടിയപ്പമായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിനെ ചെറിയ പീസായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. ഈ ഇടിയപ്പത്തിനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച്, ഞാൻ ഓയിലാണ് ഒഴിച്ചത് കേട്ടോ, നിങ്ങൾക്ക് വേണേൽ വേറെ നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ചെറുതായിട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ നമ്മൾ സവാള ഇട്ട് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്, കാരണം ഇവിടെ സവാള ഇങ്ങനെ കടിക്കാൻ കിട്ടിയ ഇവിടെ ആർക്കും അത് ഇഷ്ടമില്ല. അതുകൊണ്ട് സവാള ആർക്കും എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് സവാള ഇങ്ങനെ നന്നായിട്ട് ഞാനിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല, ശരിക്കും സവാള കടിക്കാനൊക്കെ കിട്ടുമ്പോഴാണല്ലോ ആ ടേസ്റ്റ് വരുന്നത്. പക്ഷേ ഇവിടെ അത് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഇപ്പം നന്നായിട്ട് വഴന്നിച്ചിട്ട് കൂടിപ്പോയി വഴന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ഇടുവാണേ. കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് അതും ഒരുവിധം നന്നായിട്ട് ക്യാപ്സിക്കത്തിൻ്റെ ആ ഇത് മാറുന്നിടം വരെ ഒരുവിധം നന്നായിട്ട് ഞാൻ അതും വഴറ്റിയെടുത്തു കേട്ടോ. അതും വഴറ്റിയെടുത്തിട്ട് നമുക്കിനിയും പൊടികൾ ചേർക്കാവേ. പൊടികൾ ചേർക്കാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരുവിധം അതിൻ്റെ ഇതെല്ലാം മാറി കഴിയുമ്പോൾ നമുക്കിനിയും ചേർക്കാനുള്ളത് കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടിയും ചേർത്ത് അതും ഇളക്കി അതിൻ്റെയും പച്ചമണം കളയണം, പച്ചമണം കളയണം. അപ്പം മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത് വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ, അപ്പോൾ എൻ്റെ ഫോൺ ഓഫായി പോയായിരുന്നേ. അങ്ങനെ മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞ് ഒരു മുട്ട ഒരു മുട്ട ഞാൻ അതിനകത്ത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചിക്കി പൊരിച്ചെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ദേ ഇതുപോലെ ചിക്കി ചിക്കി ഞാൻ നന്നായിട്ട് ആ മസാല കൂട്ടിനകത്തോട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ മസാലയും മുട്ടയെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് ആ മുട്ട ഒന്ന് ദേ ഏകദേശം നല്ല രീതിയിൽ വെന്ത് വരും. വെന്ത് വരുമ്പോഴത്തേന് നേരത്തെ ഞാനൊരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങി വെച്ച മുട്ട ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ആ മസാല കൂട്ടിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പം നന്നായിട്ട് യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ പുഴുങ്ങിയ മുട്ട ചെറുതായിട്ട് അരിഞ്ഞതാണേ. അതപ്പോൾ ആ മുട്ട ചിക്കി പൊരിച്ചതും മസാല ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കിടന്ന് നന്നായിട്ടത് യോജിച്ച് കിട്ടണം. അപ്പോൾ അത് നല്ല രീതിയിൽ യോജിച്ചിട്ട് കഴിയുമ്പോൾ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇടിയപ്പം ഉണ്ടല്ലോ, ആ ഇടിയപ്പം നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ആ ഇടിയപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തും മസാല വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടിയപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിക്കണം. അങ്ങനെ നല്ല രീതിയിൽ ഇപ്പോൾ ദേ നല്ല രീതിയിൽ ഞാൻ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മസാല ഇടിയപ്പം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നന്നായിട്ടത് ചൂട് പിടിച്ച് അതിൻ്റെ ആ ഗ്രേവിയെല്ലാം അതേ പിടിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്കതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. ഇത് ഇപ്പം മസാല ഇടിയപ്പമൊക്കെ റെഡിയായി. നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതേ ഞാനിത് പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവാം കേട്ടോ മസാല ഇടിയപ്പം. അങ്ങനെ ദേ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി. ഇതാണ് ഇന്നത്തെ നമ്മുടെ മസാല ഇടിയപ്പം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.